ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ജില്ലയിലെ നഗരസഭകളിലും വിവിധ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും പുതിയ ഭരണസമിതി പിടിച്ചെടുക്കാനും നിലവിലുള്ളവ നിലനിർത്താനുമായി അരയും തലയും മുറുക്കിയുള്ള പോരാട്ടത്തിലാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. വികസന സദസ്സുകളും വികസന വിരുദ്ധ ജാഥകളും മുദ്രാവാക്യങ്ങളുമായി കഴിഞ്ഞ 5 വർഷങ്ങൾ. ക്യാമറമാൻ അക്ഷയ് ഹരിഹരനൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം. UTV പരമ്പര തദ്ദേശ യുദ്ധം.
കാവശ്ശേരി പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ വികസനത്തെക്കുറിച്ച് CPM പ്രതിനിധി പ്രസിഡന്റ് C Ramesh കുമാറും പ്രതിപക്ഷത്തെ കോൺഗ്രസ് നേതാവ് പഞ്ചായത്തംഗം കേശവദാസും UTVയോട് സംസാരിക്കുന്നു. രാഷ്ട്രീയ ഭേദമന്യേ വികസന പദ്ധതികൾ എല്ലാ വാർഡുകളിലും നിർവഹിക്കാനായെന്ന് രമേശ് കുമാർ പറഞ്ഞു.
വികസന നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കക്ഷി ഭേദമന്യേ ചെയ്ത പദ്ധതികളാണ് കൂടുതൽ. കാരണം രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം നമ്മളെ പഠിപ്പിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ രാഷ്ട്രീയമില്ല, പിന്നെ ജനങ്ങളാണ്. ആ ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. ഈ ഭരണസമിതി ആദ്യ അധികാരത്തിൽ വന്ന 5 അങ്കണവാടികൾക്ക് ഉദ്ഘാടനം കഴിഞ്ഞത്. 5 അങ്കണവാടികളും വ്യത്യസ്ത വാർഡുകളിലാണ്. അത് പരിശോധിച്ചാൽ അറിയുന്ന കാര്യം രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ചെയ്തത്. ഇപ്പം നിലവിൽ 5 അങ്കണവാടിക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പദ്ധതി വിഹിതം ചെലവ് ചെയ്യുന്നതിൽ സംസ്ഥാനത്ത് 7-ാം സ്ഥാനത്ത്, ജില്ലയിൽ 1-ാം സ്ഥാനത്തുമാണ് പഞ്ചായത്താണ്. ഏത് പദ്ധതികളെടുത്താലും 100% ആക്കിയിട്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളൂ. ഇപ്പോൾ SC കട്ടിൽ അപേക്ഷ ഇല്ല. ഈ SC കട്ടിൽ എന്ന് പറയുന്നത് 2015-ലെ ഭരണസമിതിയിൽ നിന്നാണ് തുടക്കം വെച്ചതെങ്കിൽ ആദ്യമായിട്ട് ചെയ്തത് കാവശ്ശേരി ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോൾ അത് SC കട്ടിൽ സമ്പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞു. പഞ്ചായത്ത് കുടുംബശ്രീ എന്ന് സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന കുടുംബശ്രീ, മാതൃകാ കുടുംബശ്രീ ആയിട്ടുള്ള പഞ്ചായത്താണ്. അതേപോലെ അങ്കണവാടികൾ ജില്ലയിൽ തന്നെ AC അങ്കണവാടിയുള്ള പഞ്ചായത്താണ്. മിനി എഫ്സ് കെട്ടിടങ്ങൾ തന്നെ പഞ്ചായത്തിൽ 2 കോടി ഉറുപ്പ്യോളം മുടക്കിയിട്ട് 2 MC കെട്ടിടങ്ങളുണ്ട്. 50 സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ വാർഡിലും മിനി FC ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് ഇന്ത്യയുടെ 1 കോടി 20 ലക്ഷം ഉറുപ്പ്യൻ്റെ പള്ളി ഇന്ത്യയുടെ സ്മാരക മന്ദിരം വരാൻ പോകുന്നുണ്ട്. അവിടെ ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. പഞ്ചായത്തിന് ആംബുലൻസ് സൗകര്യങ്ങളായിട്ടുണ്ട്. എല്ലാ പ്രാഥമിക ആരോഗ്യ സബ് സെൻ്ററുകളെ പുതിയ ബിൽഡിങ്ങുകളാക്കാൻ പോകുന്നുണ്ട്. ഇതുവരെ ഏത് പഞ്ചായത്തിലും അല്ലെങ്കിൽ ഏത് കാലഘട്ടങ്ങളിലും നടക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ 2020 to 25 ഭരണസമിതിയിൽ ചെയ്യാൻ കഴിഞ്ഞത്. അതിലേറ്റവും പഞ്ചായത്തിലെ ജീവനക്കാരും എല്ലാവരും ഒറ്റ ഐക്യത്തിൽ നിന്നുകൊണ്ടാണ് നമുക്കിതെല്ലാം കഴിഞ്ഞത്. ഇനിയുള്ള വരുന്ന ഭരണസമിതിക്ക് ഈ വക കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. 12 പാലമാണ് നമ്മുടെ മണ്ഡലത്തിലാകെ MLA ഇതിലുള്ളത്. അതിൽ 4 പാലങ്ങൾ കാവശ്ശേരി പഞ്ചായത്തിലാണ്. ഒന്ന് അരങ്ങാട്ടുകടവ് പാലം ഉദ്ഘാടനം കഴിഞ്ഞു. തെന്നിലാപുരം പാലം ഉദ്ഘാടനം ചെയ്തു. ഇനി വരാൻ പോകുന്ന പത്തനാപുരം പാലം പണി ഏകദേശം 95% നിൽക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ തന്നെ അതിൻ്റെ വാഹനങ്ങൾ കടക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പം ജനങ്ങൾ നടന്നു പോകാനുള്ള മറ്റേ കുരുത്തിക്കോട് പാലം, ഇതും പദ്ധതി ഏകദേശം 90% ആയി നിൽക്കുന്നതാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്ത പഞ്ചായത്താണ്, ഒരിക്കൽ കൂടി ഞാൻ എടുത്തു പറയും.
പഞ്ചായത്തിൽ മൊത്തമുള്ള 4 പാലങ്ങളുള്ളതിൽ 2 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. മൂന്നാമത്തെ പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് പരമാവധി നൽകാനായി. ബ്ലോക്ക് തല കേരളോത്സവത്തിൽ മൂന്നാം തവണയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടാൻ പഞ്ചായത്തിന് കഴിഞ്ഞതും നേട്ടമാണ്. പഞ്ചായത്തിലെ ഒട്ടനവധി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാനായെന്നും രമേശ് കുമാർ അവകാശപ്പെട്ടു. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി CPM ആണ് കാവശ്ശേരി ഭരിക്കുന്നത്. ഈ വർഷം അത്രയും പഞ്ചായത്തിനെ പിന്നോട്ട് കൊണ്ടുപോവുകയാണ് ഭരണസമിതി ചെയ്തിട്ടുള്ളതെന്ന് കോൺഗ്രസ് അംഗം പറഞ്ഞു. ശുദ്ധജലം കിട്ടാൻ ഇനിയും നിർവാഹമില്ല. ഗായത്രിപ്പുഴയിലെ ചെളിവെള്ളമാണ് ഇത്രയും കാലമായി ജനങ്ങൾക്ക് നൽകി വരുന്നത്. ശ്മശാനം മഴക്കാലത്ത് വെള്ളം കയറി കിടക്കുന്നു. കെട്ടിടം നിർമ്മാണവും പൊളിക്കലും മൂലം കോടികളാണ് പഞ്ചായത്തിന് നഷ്ടം വരുത്തിയത്. കുരുത്തിക്കോട് തടയണയ്ക്കായി 10 ലക്ഷം രൂപ ചിലവാക്കിയെങ്കിലും പിന്നീട് പൊളിഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതി കൊണ്ട് ഒരു പൈപ്പ് പോലും ഇടാനായില്ല. പാതകൾ കുണ്ടും കുഴിയുമായി കിടക്കുന്നുവെന്നും UDF പ്രതിനിധി കുറ്റപ്പെടുത്തി.
അതിൽ പ്രധാനമായിട്ട് ഇവിടുത്തെ 50% കുടിവെള്ളം സപ്ലൈ ചെയ്യുന്നത് കാവശ്ശേരി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള ഗായത്രിപ്പുഴയിലെ വലിയ പറമ്പ് തടയണയിൽ നിന്നാണ്. ആ വലിയ പറമ്പ് തടയണയിലെ ആയക്കെട്ടിൽ നിന്ന് വെള്ളം ശുദ്ധി ചെയ്യാതെ കലക്ക് വെള്ളമാണ് നേരിട്ട് പുഴയിൽ നിന്ന് പമ്പ് ചെയ്യുന്നതെന്നുള്ള ദുഃഖസത്യം അത് പരമാർത്ഥം കൂടിയാണ്. ആ ചളിവെള്ളമാണ് കാവശ്ശേരിക്കാർ കുടിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഒരു പൊതു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിൽ ദശലക്ഷങ്ങളും കോടികളും ഇറക്കിയെങ്കിലും മഴക്കാലത്ത് വെള്ളം കയറി അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. പല പദ്ധതികളും കെട്ടുക, പൊളിക്കുക, ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ കെട്ടുക, അത് പൊളിക്കുക, ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ ധൂർത്തുകൾ പഞ്ചായത്തിൻ്റെ ഈ 20 വർഷത്തെ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഇവിടുത്തെ കുരുത്തിക്കോട് തടയണ ആദ്യം 10 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുക, ആദ്യം ഫണ്ട് അനുവദിച്ച് കെട്ടുകയും പിന്നീട് അത് മഴക്കാലത്ത് അശാസ്ത്രീയമായ രീതിയിൽ കെട്ടിയത് കൊണ്ട് പുനർനിർമ്മാണം നടത്തുകയും പിന്നീട് അത് പൊളിയുകയും ചെയ്തു. അങ്ങനെ കോടിക്കണക്കിന് രൂപ അവിടെയും ധൂർത്തടിച്ച് കളഞ്ഞു. അതേപോലെ തന്നെ ജൽജീവൻ മിഷൻ്റെ പദ്ധതികൾ വന്ന 5 കൊല്ലമായിട്ടും ആ ഒരു പൈപ്പിൽ പോലും ഇതേവരെ ശുദ്ധജലം ലഭ്യമായിട്ടില്ല എന്നുള്ള ദുഃഖസത്യവും അറിയിക്കുന്നു. പ്രധാനപ്പെട്ട പാതകളായ ആനവളവ് പാത, പിന്നെ മറ്റേ ചീനിക്കോട് തെന്നിലാപുരം പാത, കഴനിച്ചുങ്കം തെന്നിലാപുരം പാത, മറ്റേ മുത്താനോട് ആറാപ്പുഴ പാത, ഇങ്ങനെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പാതകളെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ പാലക്കാട് ജില്ലയെ അവഗണിച്ച് സർക്കാരും പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും അവഗണിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആലത്തൂർ വാഴക്കോട് റോഡ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 100 ദിവസം തൊഴിൽ കൊടുക്കേണ്ട ഈ പഞ്ചായത്ത് അവരുടെ ശേഷിക്കുറവ് കൊണ്ട് വെറും 10ഓ 20ഓ ദിവസം മാത്രമാണ് തൊഴിൽ കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ രംഗത്തും, അതായത് എല്ലാ രംഗങ്ങളിലും ഇവരെ ഈ കഴിഞ്ഞ 20 വർഷമായിട്ട് കാവശ്ശേരിയിലെ പൊതുസമൂഹത്തെ അവഗണിക്കുകയും അവഹേളിക്കുകയും വികസനം പിന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്തിലായാലും ശരി, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി, ശക്തമായ വികാരം കാവശ്ശേരി പഞ്ചായത്തിലെ ജനത ഉൾക്കൊള്ളുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
UTV news, Palakkad.